ഷീ കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പുതുതായിട്ട് പരിചയപ്പെടുന്നത് നമ്മുടെ ഷോപ്പിൽ തന്നെ DESIGN ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു വിചിത്ര സിൽക്കിലെ എലൈൻ ടോപ്പാണ്. നമ്മളുടെ സ്വന്തം ഡിസൈനിങ് ആട്ടോ ഇത്. നോക്കിക്കേ, അടിപൊളിയായിട്ടുള്ള ഒരു വർക്കാണ്. Beads work, cut cut bead കൊണ്ട് ചെയ്തേക്കണതാണ്. ഇതിന്റെ മൂന്നാൽ കളേഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് എലൈൻ ആണ്. പിന്നെ ലെങ്ത് വരുന്നത് forty six, sleeve three fourth ആണ്. ലൈനിങ് ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻറ്റി ആണ്, എണ്ണൂറ്റി തൊണ്ണൂറ്. ഇതിന്റെ പിന്നെ size medium, large, X L, double X L നമുക്ക് അവൈലബിൾ ആണ്. കളേഴ്സ് ഇപ്പൊ നാല് കളർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ നിങ്ങളുടെ എൻക്വയറി അനുസരിച്ച് നമുക്ക് വേറെ ഏതെങ്കിലും കളർ വേണമെങ്കിൽ നിങ്ങൾ പറയാം, നമ്മൾ ചെയ്തു തരും. ഇതിന്റെ നാല് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മെറൂണ്, ലാവൻഡർ, കോഫി, ബ്ലാക്ക്, നാല് കളേഴ്സ്. അടിപൊളിയായിട്ടുള്ള കളറുകളാട്ടോ. പിന്നെ ഏതെങ്കിലും കളറുകൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് മെൻഷൻ ചെയ്ത് പറയാണെങ്കിൽ പറഞ്ഞാൽ നമ്മളത് ചെയ്തു തരുന്നതായിരിക്കും. സൈസ് ആണെങ്കിൽ medium, large, X L, double X L ആണുള്ളത്. ഇനി ത്രിബിൾ എക്സൽ വേണമെന്നവർക്ക് അത് പറഞ്ഞാൽ മതി, നമ്മളതനുസരിച്ച് ചെയ്തു തരും. ഇനി സ്ലിറ്റഡ് kurti വേണമെങ്കിൽ സ്ലിറ്റഡ് ചെയ്തു തരും. ഇതിപ്പോൾ നമ്മൾ എലൈനിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അതിന്റെ അളവുകൾ കറക്റ്റ് പറഞ്ഞാൽ മതി. ഇത് ഈ ടോപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഇതിന്റെ size medium, large, X L, double X L ആണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും വലിയ അളവിൽ വേണമെന്നുണ്ടെങ്കിൽ, സ്ലിറ്റഡ് വേണമെന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മളോട് കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്ത് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമ്മൾ ചെയ്തു തരും. ഇത് വെറും എണ്ണൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. ഇതിന്റെ വർക്ക് അടിപൊളി വർക്കാണ്. അതാണ് എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം. മോളതൊന്ന് സൂം ചെയ്ത് കാണിച്ചേ. കണ്ടോ, നല്ല ബീഡ്സ്, കട്ട് ബീഡ് വെച്ചിട്ട് ഇടയ്ക്ക് സ്റ്റോൺ വെച്ചിട്ടാണ് വർക്ക് ചെയ്തേക്കുന്നത്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. അയൺ ചെയ്യേണ്ട, അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അയൺ ചെയ്യാൻ നമുക്ക് യൂസ് ചെയ്യാം. അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. എണ്ണൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാലും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. താഴെ കാണുന്ന WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇതുവരെ നമ്മളിട്ട വീഡിയോസും ഫോട്ടോസും എല്ലാം നല്ല രീതിയിൽ നിങ്ങൾ സഹകരിച്ചു. അതിനാദ്യം എല്ലാവർക്കും ഒരു വലിയ thanks. ഇനിയും നമ്മളെ വീഡിയോസും ഫോട്ടോസൊക്കെ ഇടുമ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ടാവും. ആ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ ഉണ്ടാവും. ആ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താലാണ് ഞാൻ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ പുതിയതായിട്ട് വരുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.